ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ നയനമോഹന കൃഷ്ണ നീരജേക്ഷണ സുജനബാന്ധവാ കൃഷ്ണ സുന്ദരാകൃതേ മദനകോമള കൃഷ്ണ മാധവാ ഹരേ വസുമതീപതേ കൃഷ്ണ വാസവാനുജ വരഗുണാകര കൃഷ്ണ വൈഷ്ണവാകൃതേ ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന. ഹരേ കൃഷ്ണ. എന്നും നമ്മൾ ഈ ഒരു നാമമൊക്കെ ജപിച്ചാണ് നമ്മുടെ കുട്ടിക്കാലം കഴിച്ചു പോയത്. ഇന്ന് എനിക്ക് തോന്നി ഈ നാമം ജപിക്കണമെന്ന് ഭഗവാന്റെ മുന്നിൽ. അതുമാത്രമല്ല, അഞ്ജന ശ്രീധര ചാരുമൂർത്തി കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേൻ കൃഷ്ണ എന്ന നാമമൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് ജപിച്ചതല്ലേ? അപ്പോൾ അതൊക്കെ വീണ്ടും ജപിക്കുവാൻ നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്നില്ലേ? അപ്പോൾ നമ്മളത് നിത്യേന ജപിക്കുക. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള നാമമാണ്. ഈ നാമങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പറയാനൊരു കാര്യമുണ്ട്. ജൂലൈ 31-ാം തീയതി കാമിക ഏകാദശിയാണ് കടന്നു വരുന്നത്. അതായത് ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ്. ഭഗവാൻ ലക്ഷ്മി ദേവിയോട് ചേർന്നിരിക്കുന്ന, ഒന്നിച്ചിരിക്കുന്ന, എപ്പോഴും ലക്ഷ്മി സമേതനായി ഭഗവാന്റെ ഹൃദയ ഗുഹയിലാണ് ലക്ഷ്മി ദേവി വസിക്കുന്നത്. അപ്പോൾ നമുക്കത് പ്രത്യക്ഷത്തിൽ ഹൃദയത്തിൽ ചേർത്ത് വെച്ചിരിക്കുന്നതായിട്ട് കാണാം ചിത്രങ്ങളിലും രൂപങ്ങളിലുമെല്ലാം. എന്നാൽ ഭഗവാന്റെ ഹൃദയ ഗുഹയിലിരിക്കുന്നത് ദേവിയാണ്. നമ്മുടെ ഹൃദയ ഗുഹയിലിരിക്കുന്നത് ആരാണ്? ഭഗവാൻ. ഭഗവാന്റെ ഹൃദയ ഗുഹയിലിരിക്കുന്നതോ ദേവി. അപ്പോൾ ആ ദേവി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാന് സന്തോഷം ഉണ്ടാവുകയുള്ളൂ. ആ ദേവിയുമായി ചേർന്നിരിക്കുന്ന ശ്രീധരൻ, ശ്രീയെ ധരിച്ചിരിക്കുന്നവൻ, ശ്രീയെ ആഭരണമായി അണിഞ്ഞിരിക്കുന്നവൻ എന്നൊക്കെ പറയാം. അങ്ങനെ ശ്രീ എന്താണ്? ഐശ്വര്യം. ആ ഐശ്വര്യ ദേവതയായ ലക്ഷ്മി സമേതനായിരിക്കുന്ന ശ്രീധരനെയാണ് ഈ കാമിക ഏകാദശി ദിവസങ്ങളിൽ, അതായത് ദശമി ദിവസവും ഏകാദശി ദിവസവും ദ്വാദശി ദിവസവും ഒക്കെ നാം ഹരിവാസര സമയത്തും ഒക്കെ നാം പ്രാർത്ഥിക്കേണ്ടത് ശ്രീധരനായ ഭഗവാനെയാണ്. ഈ ഏകാദശിക്ക് വളരെ, ഈ കർക്കിടക മാസവുമായി ഈ ഏകാദശിയും എല്ലാം കൂടി ഒത്തു വന്നിരിക്കുമ്പോൾ ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള വീഡിയോകളിൽ കർക്കിടക വാവിനെക്കുറിച്ചുള്ള വീഡിയോ വളരെ വിശദമായി രണ്ട് ഭാഗങ്ങളായി ചെയ്തിട്ടുണ്ട്. കർക്കിടക വാവ് എന്തിനനുഷ്ഠിക്കണം, എങ്ങനെ അനുഷ്ഠിക്കണം, ആരൊക്കെ അനുഷ്ഠിക്കണം എന്നെല്ലാം വിശദമായി പറഞ്ഞിരുന്നു.
അതിൻ്റെ വ്രതത്തെക്കുറിച്ചും ഒക്കെ അടുത്ത ദിവസം പറയാമെന്ന് ഉദ്ദേശിക്കുന്നു. ഏകാദശി ആണ് കടന്നു വരുന്നത് ജൂലൈ 31-ന്. അപ്പോൾ കാമിക ഏകാദശി ഇപ്പോൾ ഈ കറുത്ത പക്ഷം, കൃഷ്ണപക്ഷത്തിലെ ഈ ഏകാദശിക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം പിതൃദോഷങ്ങളെ അകറ്റുവാൻ നാം നമ്മുടെ അജ്ഞത കൊണ്ട് പിതൃക്കളെ നമ്മൾ വിസ്മരിച്ചുകൊണ്ട് അവർ ജീവിച്ചിരുന്നപ്പോൾ അവർക്ക് നല്ല കർമ്മങ്ങൾ നാം ചെയ്തു കൊടുക്കാതെ, അവർ മരണപ്പെട്ടതിന് ശേഷവും അവരെ സ്മരിക്കാതെ, അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ സത്കർമ്മങ്ങളൊന്നും നാം അനുഷ്ഠിക്കാതെ കടന്നു പോയിട്ടുള്ള ധാരാളം മനുഷ്യർ ധാരാളം പേരുണ്ടാവും. അവർ നമ്മുടെ അജ്ഞത കൊണ്ടാണ് നമ്മൾ നമ്മുടെ പൂർവികരെ, നമുക്ക് ജീവൻ തന്ന, ശരീരം തന്ന, നമ്മുടെ ഈ ആരോഗ്യം തന്ന, നമ്മുടെ സൗന്ദര്യം തന്ന, നമ്മുടെ ഓരോ അവയവങ്ങളും സൗന്ദര്യമുള്ളതായി, ഉപയോഗമുള്ളതായി, ആരോഗ്യമുള്ളതായി ഒക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നത് നമ്മുടെ പിതൃക്കളാണ്. ആ പിതൃക്കൾ തന്ന ആ ശരീരം ഉപയോഗിച്ചാണ് നമ്മൾ ഭൂമിയിൽ ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ ഒരു ആയുധം എന്ന രൂപത്തിൽ ഈ ശരീരവുമായി ഭൂമിയിലേക്ക് വന്നത്. ആ ശരീരം തന്ന പിതൃക്കളെയും അവരുടെ സ്വത്തുക്കളാണ് നമ്മൾ പരമ്പരാഗതമായി അനുഭവിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ വിസ്മരിച്ചുകൊണ്ട് ഇപ്പോൾ കാണുന്നതിനെ മാത്രം സത്യമെന്ന് ധരിച്ചുകൊണ്ട് നമ്മുടെ ഈ ജീവിതത്തെ മാത്രം നമ്മൾ മുൻനിർത്തി ജീവിക്കുമ്പോൾ ധാരാളം പിതൃക്കളെ വിസ്മരിക്കേണ്ട സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അവരെ സ്മരിക്കുവാൻ, അവർക്ക് വേണ്ടുന്ന സന്തോഷം ലഭിക്കുവാൻ ഒക്കെ വേണ്ടിയിട്ടെടുക്കുന്ന ഒരു വ്രതമാണ് ഈ കാമിക ഏകാദശി ഈ കർക്കിടക മാസത്തിലേത്. ആ പിതൃക്കൾക്ക് വേണ്ടി മാത്രമല്ല, ബ്രാഹ്മണർക്ക് നമ്മൾ എന്തൊക്കെയോ അവർക്ക് പലപ്പോഴും ദാനം ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ ചെയ്യാതിരിക്കുകയും അവരെ മനസ്സുകൊണ്ട് വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ഒക്കെ ചെയ്യേണ്ട സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ബ്രാഹ്മണ ശാപങ്ങളൊക്കെ ഏറ്റിട്ടുണ്ടെങ്കിൽ, പിതൃക്കളുടെ ശാപം ഏറ്റിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം പരിഹാരമായി നമ്മൾ എടുക്കേണ്ട ഒരു വ്രതമാണ് കാമിക ഏകാദശി. ഈ കാമിക ഏകാദശി ദിവസം ഭഗവാൻ, ഈ ദിവസങ്ങളിൽ ഭഗവാൻ ശ്രീധരനായിരിക്കുന്നു എന്ന് ആദ്യം പറഞ്ഞു. അപ്പോൾ നാം ആ വ്രതം അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് നേരെയുണ്ടായ എല്ലാ പിതൃദോഷങ്ങളും, ബ്രാഹ്മണരിൽ നിന്നുണ്ടാകുന്ന ദോഷങ്ങളും, അല്ലെങ്കിൽ പിതൃസമാനന്മാരായിട്ടുള്ള മുതിർന്നവരിൽ നിന്ന് നാം എന്തെങ്കിലുമൊക്കെ അവരിൽ നിന്നുള്ള വിഷമങ്ങളോ മനോശാപങ്ങളോ ഒക്കെ നമുക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ അതും മാറി നമ്മുടെ ജീവിതത്തിന് ഏറ്റവും ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്ന ഒരു അവസരമായിട്ട് ഇതിനെ നമുക്ക് ഈ വ്രതത്തെ കണക്കിലെടുക്കാം. അതുപോലെ തന്നെ ഐശ്വര്യം, ഉയർന്ന ചിന്താഗതികൾ, ജ്ഞാനം, പ്രശസ്തി, ഉന്നതമായ പ്രശസ്തി, അതുപോലെ ശരീരത്തിനുള്ള ശക്തി, ധൈര്യം, സമ്പത്ത്, ആരോഗ്യം, ഇതെല്ലാം, സൗന്ദര്യം, ഇതെല്ലാം ലഭിക്കാൻ ഉതകുന്ന ആ ലക്ഷ്മി ദേവിയുടെ വരപ്രസാദം കൊണ്ട് ഇതെല്ലാം ലഭിക്കാൻ ഉതകുന്ന ഒരു ഒരു ഏകാദശി കൂടിയാണ് ഈ കാമിക ഏകാദശി. അപ്പോൾ നമുക്കുണ്ടായിരിക്കുന്ന പാപങ്ങളും ദോഷങ്ങളും തീരുന്നതിനോടൊപ്പം തന്നെ ആ വ്രതം എടുക്കുമ്പോൾ നമുക്ക്, വ്രതമെന്ന് വെച്ചാൽ ഒരു കഠിന തപസ് തന്നെയാണ്. ആഹാരം കഴിക്കാതെ ഇരിക്കുമ്പോൾ അത് ഭഗവാനോട് എടുക്കുന്ന ഒരു വലിയ ഒരു സമർപ്പണമാണത്. ആ ഒരു വ്രതാനുഷ്ഠാനത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചാണ്, ഈ പ്രത്യേക വ്രതത്തിനുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ലക്ഷ്മി സമേതനായി ശ്രീധരനായിരിക്കുന്ന ഭഗവാൻ അതിനെക്കുറിച്ചാണ് ആ വ്രതത്തിൽ നമ്മൾ നാമം ജപിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതുമെല്ലാം. ഈ വ്രതത്തിന് ബ്രാഹ്മണ ദോഷം സംഭവിച്ച ബ്രാഹ്മണനെ നിഗ്രഹിക്കേണ്ടി വന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം വളരെ ജ്ഞാനിയായിരുന്നു. എങ്കിലും ഒരു പ്രത്യേക നിമിഷത്തിൽ ഒരു ബ്രാഹ്മണനുമായിട്ടുണ്ടാകുന്ന വാക്ക് തർക്കത്തിൽ അദ്ദേഹത്തെ നിഗ്രഹിക്കേണ്ടി, കൊല്ലേണ്ടി വരേണ്ട ഒരു സാഹചര്യമുണ്ടായി പൊടുന്നനെ. അപ്പോൾ സത്തുക്കളായിട്ടിരിക്കുന്ന മനുഷ്യർ എല്ലായ്പ്പോഴും അവരിലേക്ക് നെഗറ്റീവ് ശക്തി ഇങ്ങനെ കടന്നു വരുവാൻ കാത്തു നിൽക്കുന്ന ചില അവസരങ്ങളുണ്ട്. നമ്മുടെ നാവൊന്ന് പിഴച്ചാൽ, നമ്മുടെ ചിന്താഗതികൾക്കൊരു സ്പീഡ് കൂടിയാൽ, നമ്മുടെ മനസ്സിൻ്റെ ഒരു താളം തെറ്റിയാൽ ആ നിമിഷം നമ്മളിലേക്ക് ഇതൊക്കെ അങ്ങ് എരച്ചു കയറി വരും. പിന്നീട് ഈ നെഗറ്റീവുകൾ, ഈ പോസിറ്റീവായിട്ടിരിക്കുന്ന സത്തുക്കളായിട്ടിരിക്കുന്ന ആ വ്യക്തികളിലേക്ക് എപ്പോഴാണോ ഒരു പിഴവ് സംഭവിക്കുന്നത്, എപ്പോഴാണോ നമ്മളിലേക്ക് ക്രോധം ആകുന്ന ആ നെഗറ്റീവ് ശക്തി കടന്നു വരുന്നത്, അപ്പോഴേക്കും നമ്മളുടെ വാക്കിൻ്റെ ശുദ്ധി പോയി, കർമ്മശുദ്ധി പോയി, മനസ്സിൻ്റെ ശുദ്ധി പോയി, എല്ലാം പോയി. പെട്ടെന്ന് നമ്മളതൊക്കെ സംഭവിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ ആ ക്രോധാവേശത്തിൽ പലതും ചെയ്തതിന് ശേഷം പറയുകയും ചെയ്യുകയും ചിന്തിക്കുമ്പോഴാണ് അത് കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട സാഹചര്യം വരുന്നത്. ഇങ്ങനെയെല്ലാം ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ തെറ്റുകളെക്കുറിച്ചും നമുക്ക് പെട്ടെന്നുണ്ടായ ആ സഡൻ പ്രൊവോക്കേഷനെ കുറിച്ച് നാം ചിന്തിക്കുന്നത്. ഇതെല്ലാം നെഗറ്റീവ് ഫോഴ്സുകൾ നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ഭഗവാനോടൊപ്പം തന്നെ ഇരുന്ന് ഭഗവാന്റെ ആ ഒരു നാമജപത്തിൽ, അതിനാണ് എപ്പോഴും ഒരു മന്ത്രജപം കൂടെ ഒരു നാരായണ കവചം പോലെ എപ്പോഴും കൊണ്ടു നടക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സത്വഗുണത്തിലിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അദ്ദേഹം ഏതോ ഒരു സംസാരവേളയിൽ ആ ബ്രാഹ്മണനെ അദ്ദേഹത്തിന് നിഗ്രഹിക്കേണ്ടി വന്നു. അപ്പോൾ പിന്നീട് അദ്ദേഹം പൂർവ്വസ്ഥിതിയിലേക്ക് വന്നു, പശ്ചാത്താപമായി. അതിന് പ്രായശ്ചിത്തം ചെയ്യുവാൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ പലയിടത്തും ഇങ്ങനെ നടന്നു. ബ്രാഹ്മണരെയൊക്കെ വധിക്കുന്ന ബ്രഹ്മഹത്യാദി പാപങ്ങളൊക്കെയാണ്. അപ്പോൾ ആ പാപം പരിഹരിക്കുവാൻ വേണ്ടി എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ള ചിന്തയോടുകൂടി ഇങ്ങനെ അലഞ്ഞ് പലരെയും ചെന്ന് കണ്ട് അങ്ങനെ അദ്ദേഹത്തിൻ്റെ യാത്രാമധ്യേ ഒരു മുനിശ്രേഷ്ഠനെ, ഒരു മഹർഷീശ്വരനെ കാണുന്നു. അദ്ദേഹത്തിനോട് തൻ്റെ വിഷമം, മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ കൃഷ്ണപക്ഷത്തിലെ ശ്രാവണമാസ കൃഷ്ണപക്ഷത്തിലെ കാമിക ഏകാദശി ഭക്തിപൂർവം എടുക്കൂ. പാപമോചനം ലഭിക്കുകയും പരമമായ പദവും ജ്ഞാനവും, ഏത് ജ്ഞാനത്തിലാണോ നമ്മൾ നിന്നത് ചെയ്തത് അതിനേക്കാൾ ഉപരിയുള്ള ജ്ഞാനവും ഐശ്വര്യവും പ്രശസ്തിയും എല്ലാം ലഭിക്കുമെന്ന്. അതുപോലെ അദ്ദേഹം അത് അനുഷ്ഠിച്ചു. അനുഷ്ഠിച്ചതിന് ശേഷം ഈ പറഞ്ഞ ഗുണഗണങ്ങളെല്ലാം അദ്ദേഹത്തിന് സംഭവിക്കുകയും ഭൗതിക ജീവിതം സമ്പൽ സമൃദ്ധവും ജ്ഞാനപൂർണവും വളരെ ശ്രേയസ്കരവുമായി തീരുകയും ഭൂമിയിലെ കർമ്മങ്ങൾക്ക് ശേഷം വിഷ്ണുപദപ്രാപ്തി ലഭിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അപ്പോൾ ഇങ്ങനെ ഈ കാമിക ഏകാദശിയുടെ പ്രത്യേകതയാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഈ ഏകാദശിക്ക് വളരെ പ്രത്യേകതയുള്ളത് ഏത് ഭഗവാനെ ശ്രീധരനായിട്ട് പ്രാർത്ഥിക്കണം. അഞ്ജന ശ്രീധര ചാരുമൂർത്തി എന്നുള്ള നാമജപം തന്നെ നിരന്തരം നടത്തണം. ഈ ഏകാദശി ദിവസം സാധാരണ ഏകാദശികൾക്കെല്ലാം പറയാറുള്ളതാണല്ലോ, ദശമി ദിവസം ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കുക, മറ്റു നേരം ഉപവാസത്തോടിരിക്കുക, അല്ലെങ്കിൽ ലഘുഭക്ഷണങ്ങൾ കഴിക്കുക. അന്ന് തന്നെ തുളസിയിലയൊക്കെ പറിച്ച് ശേഖരിച്ച് വെച്ച് ഏകാദശി ദിവസം വളരെ പ്രഭാതത്തിൽ തന്നെ സ്നാനം ചെയ്ത് വന്ന് പൂജാതി കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുമ്പോൾ വിഷ്ണു സഹസ്രനാമമോ അല്ലെ ഹരിയുടെ ഏതെങ്കിലും നാമങ്ങളോ മന്ത്രങ്ങളോ ജപിക്കുമ്പോൾ ഈ തുളസിയില സമർപ്പിച്ച് ഓരോ ദലങ്ങളായിട്ട് ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിച്ച് വേണം മന്ത്രോച്ചാരണം നടത്തേണ്ടത്. അങ്ങനെ തുളസിയില സമർപ്പിച്ച് വേണം. ആ ദശമി ദിവസം ത്തിന് ശേഷം ഏകാദശി ദ്വാദശി ദിവസങ്ങളിൽ തുളസിയില പറിക്കരുത്. തുളസി ദേവിയെ പൂജിക്കേണ്ട ദിവസങ്ങളാണത്. ആ ദിവസങ്ങളിൽ നെയ്ദീപം തെളിച്ച് ദേവിയെ പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോത് മദനോദ്ഭൂതേ തുളസി ത്വാം നമാമ്യഹം എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് 3 തവണ പ്രദക്ഷിണം വെച്ച് ദേവിയെ ഭക്തിപൂർവ്വം ആചരിച്ച് നമസ്കരിക്കുക. അതുപോലെ തന്നെ ഏകാദശി ദിവസം അവനവൻ്റെ ആരോഗ്യം അനുസരിച്ച് ആഹാരം കഴിക്കാതെ എടുക്കാം, ജലം മാത്രം കഴിച്ചെടുക്കാം, അത് ഫലങ്ങൾ എന്തെങ്കിലും കഴിച്ചോ പാലോ എന്തെങ്കിലുമൊക്കെ കഴിച്ച് എടുക്കാം, അല്ലെങ്കിൽ ചാമേരി പോലെയുള്ള ധാന്യങ്ങൾ ഉപയോഗിക്കാം. അല്ലാതെ ധാന്യങ്ങൾ നവധാന്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല ഏകാദശി ദിവസങ്ങളിൽ. അങ്ങനെ ഏകാദശി എടുക്കുക. ഹരിവാസര സമയം പറയാം. ആ സമയത്ത് അഖണ്ഡനാമജപം എന്ന് വെച്ചാൽ ഇടമുറിയാതെ ഭഗവത് നാമത്തിലോ സത്സംഗങ്ങളിലോ ഭഗവത് കഥ ശ്രവണത്തിലോ പാരായണങ്ങളിലോ മുഴുകിയിരിക്കുക. അതിനുശേഷം അതിനടുത്ത ദിവസം 1-ാം തീയതി പാരണ സമയത്ത് തന്നെ കൃത്യമായി പാരണ ചെയ്യുക. അതിനുശേഷം ദ്വാദശി ദിവസം പാരണയ്ക്ക് ശേഷം ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ചുകൊണ്ട് മറ്റ് സമയങ്ങളിൽ വീണ്ടും ലഘുഭക്ഷണം കഴിച്ച് ശുദ്ധ ആഹാരമൊക്കെ കഴിച്ച് ആ ദിവസവും വ്രതത്തിലിരിക്കുക. ഏകാദശിക്ക് ആഹാരം മാത്രം ഉപേക്ഷിക്കുക എന്നുള്ളതല്ല, നമ്മുടെ മനസ്സിൽ നിന്ന് സത്ചിന്തകൾ വരണം. അതിനാണ് എല്ലായ്പ്പോഴും ഭഗവത് കഥകൾ കേൾക്കുകയോ ഭഗവത് നാമം ഉച്ചരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭഗവത് ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ഒക്കെ ചെയ്ത് പകൽ സമയം ഇങ്ങനെ അങ്ങ് കഴിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരില്ല. ആ ദിവസങ്ങളിൽ അധികം സംസാരിക്കാനോ മറ്റ് ഒരുപാട് വിഷയങ്ങളിൽ ചെന്ന് പെടാനോ പാടില്ല. നമ്മൾ ജോലിക്ക് പോകുമ്പോഴും അവിടെ അധികം നമ്മുടെ കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിക്കുന്നതല്ലാതെ മറ്റു കോലാഹലങ്ങളിൽ എങ്ങും ചെന്ന് പെടരുത്. നാവ് കൊണ്ട് അനാവശ്യമായ സംഭാഷണങ്ങളിൽ ഉൾപ്പെടാതിരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ വാക്കിൻ്റെ ശുദ്ധി വേണം. മനസ്സിൻ്റെ ശുദ്ധി കൊണ്ടാണ് വാക്ശുദ്ധി ഉണ്ടാകുന്നത് തന്നെ. നമ്മൾ ചിന്തിക്കുന്നതാണ് പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. സത്ചിന്തകളിലിരുന്ന സത്തുക്കളായിട്ടുള്ള മനുഷ്യരുമായിട്ട് സത്സംഗം നടത്തിയാൽ അങ്ങനെയുള്ള നല്ല ചിന്തകളും വാക്കുകളും മാത്രമേ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ ശരീരശുദ്ധി, ഗൃഹശുദ്ധി എല്ലാം വേണം. ആ ശുദ്ധിയോടുകൂടി നിഷ്ഠയോടുകൂടി വ്രതം ആചരിക്കുക. ആചരിക്കുമ്പോൾ അത് ഭംഗിയായിട്ട് എടുക്കാൻ പറ്റുന്നവരെ എടുക്കുക. കഴിഞ്ഞ ഏകാദശിയെക്കുറിച്ച് ഇട്ടതിൻ്റെ ഒരു കമൻറ്റ് ഞാൻ വായിച്ചു. പാരണ എടുക്കുവാൻ കറക്റ്റായിട്ട് ചെയ്യുവാൻ കഴിഞ്ഞില്ല എന്ന്. ആ പാരണയെന്ന് പറയുന്നത് കറക്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ആ സമയത്ത് നമുക്കതിനുള്ള സാഹചര്യമില്ല, നമ്മൾ സ്ഥലത്തെങ്ങും ഇല്ല എങ്കിൽ നമ്മൾ ആ വ്രതം എടുക്കാതെ നാമജപങ്ങളിലൂടെ, നമ്മളെവിടെ പോയാലും നമുക്ക് നാമം ജപിക്കാമല്ലോ, ആ നാമജപങ്ങളിലൂടെ ആ ദിവസം ധന്യമാക്കിയാൽ മതി. നമുക്ക് പറ്റുവാണെങ്കിൽ വ്രതം എടുത്തിട്ട് വ്രതം അവസാനിപ്പിക്കാൻ പറ്റുന്ന സമയമാണെങ്കിലേ അത് ചെയ്യുവാൻ പാടുള്ളൂ. അംബരീഷന്റെ കഥ അറിയില്ലേ? ദുർവാസാവ് അംബരീഷനെ പരീക്ഷിക്കാൻ വന്നതുമൊക്കെ ഏകാദശി ദിവസം കറക്റ്റായ സമയത്ത് പാരണ വീടാത്തതിൻ്റെതാണ്. ആ കഥ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ആർക്കെങ്കിലും അത് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഏകാദശി ആഹാരത്തെക്കുറിച്ച് പറഞ്ഞു. ആഹാരം അവനവൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ചെയ്യുക. ഏകാദശി ദിവസങ്ങൾ തന്നെ ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്. ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഭഗവാനെ നമ്മൾ കലിയുഗത്തിൽ തപസ്സെന്ന് പറയുന്ന വ്രതമാണ്. നമ്മൾ മറ്റ് യുഗങ്ങളിലൊക്കെ അനേക കാലം ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തുവാൻ വേണ്ടി ആഹാര നീഹാരാദികളൊക്കെ ഉപേക്ഷിച്ച് ഘോരവനങ്ങളിലൊക്കെ തപസ് അനുഷ്ഠിച്ചിരുന്നല്ലോ. അതുപോലെ ഈ കലിയുഗത്തിൽ അതിനൊന്നും സാഹചര്യമില്ലാത്ത ഈ കലിയുഗ മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഏകാദശി വ്രതങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത്. നമ്മളിപ്പോൾ രാമായണം വായിക്കുമ്പോൾ തന്നെ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണകുമാരനോട് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് ഏകാദശി വ്രതത്തിന്റെ പ്രാധാന്യം. ഭാഗവതത്തിൽ അത് ഭഗവാൻ പറയുന്നുണ്ട്. എന്തിന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നതും ഏകാദശി വ്രതത്തെക്കുറിച്ചാണ്. മറ്റു വ്രതങ്ങളെക്കുറിച്ചെങ്ങും പറയുന്നതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഏകാദശി വ്രതത്തിന് ഭഗവാൻ തന്നെയാണ് അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നത്.
അപ്പോൾ ഇത് നമ്മുടെ കലിയുഗത്തിലെ ഒരു തപസ് തന്നെയാണ്, തപസ് അനുഷ്ഠിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഏകാദശി തിഥി എപ്പോഴാണെന്ന് നമുക്ക് നോക്കാം. ജൂലൈ 30-ാം തീയതി വൈകുന്നേരം 4:45 ഏകാദശി തിഥി ആരംഭിക്കും. ജൂലൈ 30-ന് വൈകുന്നേരം 4:45 ആരംഭിച്ചിട്ട് ജൂലൈ 31-ന് വൈകുന്നേരം 3:56 ഏകദേശം 4 മണിയോടെ ആ ഏകാദശി തിഥി അവസാനിക്കുകയാണ്. ഏകാദശി ദിവസം വൈകുന്നേരം 3:56 വരെ ഏകാദശി തിഥിയുണ്ട്. ഹരിവാസര സമയമെന്ന് പറയുന്നത് ജൂലൈ 31-ന് രാവിലെ 9:49 മുതൽ രാത്രി 9:49 വരെയാണ്. ഏകാദശിയുടെ ഹരിവാസര സമയമെന്ന് വെച്ചാൽ ഭഗവാനും ലക്ഷ്മി സമേതനായ ഭഗവാൻ ഭൂമിയിൽ തൻ്റെ ഭക്തർ ആരൊക്കെയാണോ തനിക്ക് വേണ്ടി വ്രതം അനുഷ്ഠിക്കുന്നത്, തങ്ങളുടെ ആ ഭക്തർക്ക് വേണ്ടി പരമമായിട്ടുള്ള അനുഗ്രഹം ചൊരിയാൻ വേണ്ടി, അവരുടെ പാപകർമ്മങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവാൻ, അവരറിയാതെ ചെയ്തു പോയ മഹാപാപങ്ങളിൽ നിന്ന് രക്ഷ കൊടുക്കുവാൻ വേണ്ടി ആണ്. ഞാൻ ഈ കർക്കിടക മാസ വാവിനെക്കുറിച്ചും പിതൃക്കളുടെ ദോഷത്തെക്കുറിച്ചും അവർ ഭൂമിയിൽ ചെയ്ത അജ്ഞത കൊണ്ട് ചെയ്ത അധർമ്മങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞപ്പോൾ ആ പറഞ്ഞതിനെക്കുറിച്ച് ഓർമ്മയുണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഭൂമിയിൽ അജ്ഞരായി ജീവിക്കുമ്പോൾ അധർമ്മങ്ങൾ പലതും ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ ഈ ജന്മം മനുഷ്യജന്മം കിട്ടുമ്പോൾ അത് നമ്മൾ ആ കർമ്മങ്ങളുടെ ഫലമൊക്കെ എരിച്ചു കളയാൻ പറ്റുന്നതാണ്. നമ്മൾ ഈ ആഹാരമൊക്കെ വളരെ കുറച്ചുകൊണ്ട് ഭഗവത് നാമത്തിലിരിക്കുമ്പോൾ ഏകാദശി പോലെയുള്ള ദിവസങ്ങളിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മൾ ചെയ്തു പോയിട്ടുള്ള പൂർവജന്മ കർമ്മഫലങ്ങളൊക്കെ ദുഷ്കർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെട്ടു പോകും. അതിനുവേണ്ടിയാണ് ഈ പുണ്യ ദിവസങ്ങളെ മഹത്തരമാക്കാൻ, ആചാരത്തോടെ ഇരിക്കുവാൻ, അനുഷ്ഠാനങ്ങളോടെ ഇരിക്കുവാൻ പറയുന്നത്. അപ്പോൾ ആ ഹരിവാസര സമയമാണ് നമ്മൾ പറഞ്ഞത്. ജൂലൈ 31-ന്, അതായത് ഏകാദശി ദിവസം രാവിലെ 9:49 മുതൽ രാത്രി 9:49 വരെയാണ് ഹരിവാസര സമയം. അപ്പോൾ ഹരിവാസര സമയം പറഞ്ഞു, ഏകാദശി തിഥി പറഞ്ഞു. ഇനി പാരണ സമയമാണ്. അത് 1-ാം തീയതി രാവിലെ 6 മണി മുതൽ 8:38 വരെയാണ്. 1-ാം തീയതി രാവിലെ 6 മണി മുതൽ 8:31 വരെയാണ്, 8:38 വരെയാണ് ഹരിവാസര പാരണ സമയം. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധയോട് കേട്ട് ഏകാദശി വ്രതം ശ്രേഷ്ഠതയോടെ എടുക്കുക, കഴിയുന്നിടത്തോളം എടുക്കാൻ ശ്രമിക്കുക. ഈ കർക്കിടക മാസത്തിൽ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഈ ഏകാദശിക്ക് വളരെ പ്രാധാന്യമുണ്ടെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാനെ ശ്രീധരനായി വേണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾക്ക് ആ ഭഗവാന്റെ ആ നാമം എല്ലാ വീടുകളിലും എല്ലാ മനസ്സുകളിലും മുഴങ്ങുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ചെറിയ പ്രായത്തിൽ പാടിയ ആ നാമം നമുക്ക് വീണ്ടും ആലപിക്കാം.
അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ, അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേൻ കൃഷ്ണ. ആനന്ദലങ്കര വാസുദേവാ കൃഷ്ണ, ആതങ്കമൊക്കെ അകറ്റിടേണേ കൃഷ്ണ. ഇന്ദിരാനാഥ ജഗന്നിവാസ കൃഷ്ണ, ഇന്നെന്റെ മുൻപിൽ വിളങ്ങിടേണേ കൃഷ്ണ. ഈരേഴുലകിലും ഏകനാഥ കൃഷ്ണ, ഈരഞ്ചു കൂപ്പി വണങ്ങിടുന്നേൻ കൃഷ്ണ. ഉണ്ണി ഗോപാലക കമലനേത്ര കൃഷ്ണ, ഉള്ളത്തിൽ വന്നു വിളങ്ങിടേണേ കൃഷ്ണ. ഊഴിയിൽ വന്നു പിറന്ന ബാലാകൃഷ്ണ, ഊനം കൂടാതെന്നെ പാലിക്കണേ കൃഷ്ണ. എന്നുള്ളിലുള്ളൊരു താപമശേഷവും എന്നുണ്ണി കണ്ണാ നീ തീർത്തിടണേ കൃഷ്ണ. ഏടലർ സായക തുല്യമൂർത്തേ കൃഷ്ണ, ഏറിയ മോദാലനുഗ്രഹിക്ക കൃഷ്ണ. ഐഹികമായ സുഖത്തിങ്കലാഗ്രഹം അല്പവും തോന്നല്ലേ ഗോപബാല കൃഷ്ണ. ഒട്ടല്ല കൗതുകം അന്തരംഗേ കൃഷ്ണ, ഓമൽ തിരുമേനി ഭംഗി കാൺമാൻ കൃഷ്ണ. ഓടക്കുഴൽ വിളി മേളമോടെ കൃഷ്ണ, ഓടി വരികന്റെ ഗോപബാല കൃഷ്ണ. ഓടക്കുഴൽ വിളി മേളമോടെ കൃഷ്ണ, ഓടി വരികന്റെ ഗോപബാല കൃഷ്ണ. ഔദാര്യ കോമള കേളിശീല കൃഷ്ണ, സൗഭാഗ്യ സമ്പൽ സമൃദ്ധിതനേ കൃഷ്ണ. അംബുജലോചന നിൻ പാദപങ്കജേ അൻപോടു ഞാനിതാ കുമ്പിടുന്നേൻ കൃഷ്ണ. അത്യന്ത സുന്ദര നന്ദസൂനോ കൃഷ്ണ, അത്തൽ കളഞ്ഞെന്നെ പാലിക്കണേ കൃഷ്ണ. അമ്പാടിയിൽ പണ്ട് വെണ്ണയും പാൽപ്പഴം ആശയായി ഭക്ഷിച്ച വാസുദേവാ കൃഷ്ണ. അമ്പാടിയിൽ പണ്ട് വെണ്ണയും പാൽപ്പഴം ആശയായി ഭക്ഷിച്ച വാസുദേവാ കൃഷ്ണ. സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.